അപ്പോൾ നമ്മളിന്ന് പുതിയൊരു യാർഡ് പരിചയപ്പെടുത്താം. അത് സ്ക്രാപ്പിൻ്റെ, സ്ക്രാപ്പ് എന്ന് പറയാൻ പറ്റത്തില്ല, ഇവിടെ second spare parts, അതായത് കാറായാലും ബൈക്കായാലും ഓട്ടോ ആയാലും നിങ്ങൾക്ക് എന്ത് സാധനം വേണമെങ്കിലും ഏത് വാഹനം വേണമെങ്കിലും ദാ ഇവിടെ ഉണ്ട്, ഇങ്ങോട്ട് പോകുന്നേക്ക്. അപ്പം ഫസ്റ്റിൽ തന്നെ നിങ്ങൾ ഈ വീഡിയോ സേവ് ചെയ്ത് വെച്ചേക്ക് കേട്ടോ, നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഷോപ്പിനെ പറ്റി നമുക്ക് കൂടുതൽ അറിയാം. വാ, നമ്മുടെ ഷോപ്പ് ഇപ്പോൾ എവിടെയായിട്ടാണ് വരുന്നത്? അപ്പം
ഇത് ഈ ഷോപ്പ് എന്ന് പറയുന്നത് കരുനാഗപ്പള്ളി CHITTUMMOLA എന്ന് പറഞ്ഞ സ്ഥലമാണ്. പുതിയകാവിൽ നിന്ന് വരുമ്പോൾ CHITTUMMOLA റെയിൽവേ ഗേറ്റ് കഴിയുന്ന ഒരു നൂറ് മീറ്റർ മുമ്പോട്ട് വരുമ്പോൾ ലെഫ്റ്റിലോട്ടൊരു വഴിയുണ്ട്.
ആ ഓക്കെ, ആ
ആ ലെഫ്റ്റിലോട്ടൊരു വഴി ഒരു ഒരു ഇരുന്നൂറ് മുന്നൂറ് മീറ്റർ വരുന്ന ഉടനെ ഈ റൈറ്റ് സൈഡിൽ കാണാം പി കെ എൽ സ്ക്രാപ്പ് എന്നുള്ള ഈ സെക്കൻഡ് ഹാൻഡ് പാർട്സ് വിൽക്കുന്ന ഈ സ്ഥലം, കരുനാഗപ്പള്ളിയാ.
ശരി, ഓക്കെ ഓക്കെ, കരുനാഗപ്പള്ളി അല്ലേ? ഓ ഓക്കെ ഓക്കെ. നമ്മുടെ ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ ഈ വീഡിയോയുടെ താഴെ തന്നെ അറ്റാച്ച് ചെയ്തേക്കാം.
ആ
ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാ ഡീറ്റെയിൽസും വെച്ചേക്കാം. ലൊക്കേഷൻ മാപ്പ് ഉൾപ്പെടെ നമുക്ക് വെച്ചേക്കാം. ഓക്കെ, അപ്പം നമ്മൾ എത്രത്തോളം യാർഡിൽ ഇപ്പോൾ എത്രത്തോളം വണ്ടികളുണ്ട് ഇപ്പോൾ നിലവിലിപ്പോൾ?
ഓക്കെ. ഇതിലിപ്പോൾ ഏതാണ്ട് ഈ യാർഡിൽ മാത്രം ഏതാണ്ട് ഒരു നൂറിന് മേളി വണ്ടികളുണ്ട്, മേളി വണ്ടികളുണ്ട് ഇതിനകത്ത്.
നൂറിന് മേളിൽ വണ്ടികളുണ്ട്. ഓക്കെ ഓക്കെ, അപ്പം
ബൈക്ക് ഒരു നൂറ്റമ്പതിന് മേളി ബൈക്കുകളുണ്ട്.
ഉണ്ട്
ആ ഒരു ഫോർ വീലർ ഫോർ വീലർ ഒരു നൂറ് നൂറിന് മേളിലുണ്ട്.
ഉണ്ട്.
പിന്നെ നമുക്ക് അതേപോലെ അപ്പുറത്തൊരു യാർഡിലും വണ്ടികൾ മാത്രം പാർക്ക് ചെയ്യുന്ന ഒരു യാർഡ് വേറെയുണ്ട്, അപ്പുറത്തുമുണ്ട്.
ഓക്കെ, വേറെയുണ്ട്. ആ ഓക്കെ ഓക്കെ
അപ്പോൾ അത്യാവശ്യം വണ്ടികളെല്ലാം പിന്നെ ഉണ്ട്.
ഓക്കെ.
വളരെ റേറെ കുറച്ച് വണ്ടികളും കൂടെ കയറാനുണ്ട്.
അതുപോലെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, പ്രേക്ഷകർക്ക് കൂടുതലായിട്ട് അറിയാൻ താല്പര്യമുള്ളതാണ് ഇവിടുത്തെ റേറ്റ് എങ്ങനെയാണെന്നുള്ളത്.
ഓ ഓ ഇവിടുത്തെ റേറ്റ് നെഗോഷ്യബിൾ ആണ്.
ഓക്കെ,
പിന്നെ വരുന്ന കസ്റ്റമറൊക്കെ വീണ്ടും വീണ്ടും വരുന്നുണ്ട്. കാര്യം എന്ന് വെച്ചാൽ അവർ വരുന്ന കാരണം അവർക്ക് നമ്മുടെ പ്രൈസുമായിട്ട് അവർ താല്പര്യമാണ്, ഒത്തുപോകാൻ താല്പര്യമാണ്.
വരുന്നുണ്ട്. അവർക്ക് ഒത്തുപോകാൻ താല്പര്യമാണ്.
അത് ഒരു പ്രാവശ്യം വരുന്ന കസ്റ്റമർ വീണ്ടും വീണ്ടും വരുന്നുണ്ട്.
വരുന്നുണ്ട്.
അത് നമുക്കൊരു പോസിറ്റീവ് എനർജിയാണത് അങ്ങനെ കിട്ടുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്ന ടൈമും എപ്പോഴൊക്കെയാണ്, എന്തൊക്കെയാണ്?
ഞങ്ങൾക്ക് രാവിലെ ഒൻപത് മണിക്കാണ് ഇത് ഓപ്പൺ ചെയ്യുന്നത്, വൈകിട്ട് ആറ് മണി വരെ.
Okay okay ഓക്കെ ഓക്കെ
അപ്പം കണ്ടിന്യൂ ആണ്. സ്റ്റാഫുകളിങ്ങനെ ബ്രേ പിന്നെ ലഞ്ച് ബ്രേക്ക് ടൈമിൽ ആണെങ്കിൽ തന്നെ സ്റ്റാഫുകൾ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും.
okay
ഇതിനിടയ്ക്ക് പിന്നെ നയൻ ടു സിക്സ് കണ്ടിന്യൂ ആണ്.
ഓക്കെ. അപ്പം നമുക്ക് കൂടുതലിപ്പോൾ യാർഡ് അപ്പം പൂർണ്ണമായിട്ടും കാണാം.
പൂർണ്ണമായിട്ട് കാണാൻ പറ്റും. എൻ്റെ അസിസ്റ്റൻ്റ് ഉണ്ട്, പുള്ളി നിങ്ങളെ പരിചയപ്പെടുത്തുക. അതെല്ലാം യാർഡിൻ്റെ ഇൻചാർജ് മൊത്തം പുള്ളിയാണ്. അപ്പോൾ പുള്ളി അതിൻ്റെ ബാക്കി കാര്യങ്ങൾ പുള്ളി പറയും.
ഓക്കെ ആണല്ലേ, ശരി. ഓ, ഫസ്റ്റിൽ കാണുന്ന വണ്ടി അപ്പം
ഫസ്റ്റിൽ കാണുന്ന വണ്ടി HONDA ആക്സെൻ്റ് ഡീസൽ, അതിൻ്റെ പാർട്സ് കൊടുക്കാനുള്ള വണ്ടികളാണ്.
ആ ഡീസൽ.
പിന്നെ അത് എല്ലാം റണ്ണിങ് കണ്ടീഷൻ വണ്ടിയാണ്.
ഓക്കെ, എല്ലാം ഓട്ടം കണ്ടീഷൻ ആണോ? ആന്ന്.
അതുപോലെ രണ്ടായിരത്തി ടൈപ്പ് വണ്ണ് ലാൻസർ, ഇത് റണ്ണിങ് കണ്ടീഷൻ വണ്ടിയാണ്, ഇതിൻ്റെ പാർട്സ് കൊടുക്കാനുള്ളതാണ്.
ഓക്കെ, ശരി. ആ ഓ ഓക്കെ, ഇക്കോ ഉണ്ട്, അത് ഓടുന്ന വണ്ടിയാണ്.
അതുപോലെ ഇക്കോ, അത് ഓടുന്ന വണ്ടിയാണ്. അതിൽ പകുതി പാർട്സ് അയച്ചു കൊടുത്ത്.
സെന്നുണ്ട്, അംബാസഡർ ഉണ്ട്.
അംബാസഡർ അംബാസഡർ റണ്ണിങ് കണ്ടീഷൻ വണ്ടി, വി എം സി എഞ്ചിനാണ്.
ആ ഓക്കെ, ശരി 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 ശരി.
അതുപോലെ ബീറ്റ്, Ford ഫിഗോ, അതുപോലെ രണ്ടായിരത്തി പതിനേഴ് വണ്ടി ടി ടാറ്റ ടിയാഗോ, ഇതിൻ്റെ പാർട്സ് കുറച്ച് അയച്ചു കൊടുത്ത് പാർട്സ് അഴിച്ചു കൊടുക്കാനുണ്ട്.
ആ ഓ ആ ടിയാഗോ കൊടുക്കാറുണ്ട്.
ആ പിന്നെ വന്നിട്ട് നമുക്ക് സ്വിഫ്റ്റ്, രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ് സ്വിഫ്റ്റ്.
ഓക്കെ, സ്വിഫ്റ്റ്, ആ സ്വിഫ്റ്റ് അല്ലേ?
ഇതിൻ്റെ എഞ്ചിൻ അഴിച്ചു കൊടുത്ത്, എഞ്ചിൻ ഭാഗം എഞ്ചിൻ ഭാഗം അഴിച്ചു കൊടുത്ത്.
എന്തിനാ കൊടുത്തല്ലേ? കൊടുത്തു. ആ ബാക്കി ബോഡിയൊക്കെ
ആ അതുപോലെ ബോഡി അത്ര പോരാ, ടോട്ടൽ ലോസ് വണ്ടിയാണ്.
ടോട്ടൽ ലോസ് വണ്ടിയാ.
പിന്നെ അതുപോലെ എത്തിയോസ് ലിവ, എത്തിയോസ് ലിവിൻ്റെ നമ്മൾ പാർട്സ് പകുതി മുക്കാൽ പാർട്സുകളും പോയി, ഡോറ് അഴിച്ചു കൊടുത്ത് അതിൽ നമ്മൾ ഏ ഫ്രണ്ട് ഡോറുണ്ട്, മീറ്റർ വാങ്ങൽ, കോമ്പിനൽ സ്വിച്ചെല്ലാം അയച്ചു കൊടുത്ത്.
ആ ഓ പോയതാ. ഓക്കെ, ഫ്രണ്ട് അല്ലേ? ഫ്രണ്ട് ഡോറുണ്ട്. ഓ, എല്ലാം അഴിച്ചു കൊടുത്തു.
ഇത് നമുക്ക് രണ്ടായിരത്തി നാല് വാഗനർ, ഇത് പാർട്സ് കൊടുക്കാനുള്ള വണ്ടിയാണ്.
വാഗനർ. ഓക്കെ.
അതുപോലെ രണ്ടായിരത്തി പതിനേഴ് സെലീരി ഓട്ടോമാറ്റിക്കാണ്, ഓട്ടോമാറ്റിക് വണ്ടി.
ഒരു ആ ഓക്കെ ഓക്കെ ശരി ശരി ശരി.
അത് രണ്ടായിരത്തി പതിനെട്ട് വാഗനർ, ഈ രണ്ടായിരത്തി പ രണ്ടായിരത്തി പതിനെട്ട് വണ്ടി, അത് ടോട്ടൽ ലോസ് വണ്ടി.
വാഗനർ ഇത് ടോട്ടൽ ലോസ് ആണോ അതോ? ടോട്ടൽ ലോസ് അല്ലേ?
ആ
പക്ഷേ അഴിക്കാൻ സാധനം ഉണ്ടല്ലേ?
ആ സാധനം ഒഴിക്കാനുണ്ട് ഇത്.
ഓക്കെ. ആ
അതിൽ അമേസ് രണ്ടായിരത്തി ഇരുപത് വണ്ടി, അത് ഇത് ടോട്ടൽ ലോസ്.
അമേസ്. ആ ഓ ശരി. ആ
ഇതിൽ ഒരുപാട് പാർട്സ് അഴിച്ചു കൊടുക്കാനുള്ള വണ്ടിയാണ്.
ഓക്കെ. എഞ്ചിനൊക്കെ ഉണ്ടല്ലോ.
എഞ്ചിൻ എഞ്ചിൻ ഓട്ടോമാറ്റിക്കാണ് അമേസ്, ആ ഓട്ടോമാറ്റിക്.
ഓക്കെ, ഓട്ടോമാറ്റിക്. ശരി ശരി.
അതുപോലെ രണ്ടായിരത്തി ആറ് കൊറോള, ആ ആ കൊറോള ഇത് പാർട്സ് അഴിച്ചു കൊടുത്ത് ഹെഡ്ലൈറ്റും സാധനങ്ങളൊക്കെ അഴിച്ചു കൊടുത്ത്.
കൊറോള ഇത് ഇല്ലേ? ശരി ശരി. ഇത് ഇത് ബീറ്റല്ലേ? ഇത് beat Beat diesel അല്ലേ?
ആ ഇത് beat beat diesel. ആ അതിൽ ഓൾട്ടോ, ആ ഇതിപ്പോൾ ഇത് പാർട്സ് കൊടുക്കാനുള്ള വണ്ടിയാണ്.
ആൾട്ടോ കൊള്ളാലോ, നല്ല വണ്ടിയല്ലേ അത്? ആ
പിന്നെ അതുപോലെ ബജാജിൻ്റെ ബജാജ് ഓട്ടോറിക്ഷ രണ്ടെണ്ണം വണ്ടി, അത് അതിൽ പാർട്സ് കൊടുക്കാനുള്ള വണ്ടിയാണ്.
ആ ഓക്കെ ശരി.
പിന്നെ അതുപോലെ ഗ്രാൻഡ് ഐട്ടൻ ഫുൾ ഓപ്ഷൻ വണ്ടി, ആ പാർട്സ് കൊടുക്കാനുള്ള ഏഹ് ഒരുപാട് ഐറ്റംസ് കൊടുക്കാനുണ്ട്.
ഓ ഫുൾ ഓപ്ഷനോ? അടിക്കാനുണ്ടല്ലേ? അഴിക്കാനുണ്ട്, അകത്തുനിന്ന് അഴിക്കാനൊക്കെ ഉണ്ടല്ലോ.
ഇതൊക്കെ ഇതൊക്കെ ഈ ഒരാഴ്ചകൾ കയറിയിട്ട് ആടെ കയറിയിട്ട്.
കേറിട്ടുള്ളൂ അല്ലേ?
അതുപോലെ രണ്ടായിരത്തി രണ്ടായിരത്തി ഏഴ് വാഗനർ, ഇതിൻ്റെ പാർട്സ് അഴിച്ചു കൊടുത്ത് ബമ്പർ ബോൺ പെൻഡറെല്ലാം അഴിച്ച് അഴിച്ചു കൊടുത്ത്.
ആ വാഗനർ. ആ ഓ സൈഡ് പാനല്. ഓക്കെ. ആ ഇതപ്പോൾ നമ്മുടെ രണ്ടാമത്തെ യാർഡ് അല്ലേ?
രണ്ടാമത്തെ യാർഡാണത്.
ഓക്കെ. ഇവിടെ ഇപ്പോൾ ഏതൊക്കെ വണ്ടികളുണ്ട് അപ്പോൾ?
ഇവിടെ നമുക്ക് Aveo, Ford Aspire, Linea, Eeco, Spark, Accent, എണ്ണൂറ്, സൂപ്പർവൈസർ, ഫോർ not seven, അങ്ങനെ ഈ സെന്ന്, ആൽഫ ഗുഡ്സ് വണ്ടി, അതിൽ ഓൾട്ടോ, ഇൻഡിഗോ.
ആ okay. ഏതുണ്ട്? ആ ഓക്കെ ശരി ശരി. ഇത് ഇത് എന്തെടുക്കും ഇപ്പോൾ?
വിശ്വ വിശ്വ ഏ കൗൺ സ സാമാൻ നിക്കലേഗ? ഓൾട്ടോ ഓൾട്ടോൻ്റെ കംപ്രസർ അഴിച്ചുകൊണ്ടിരിക്കുന്ന ആൾ, എ സി കംപ്രസറാണ്.
എ സി കംപ്രസറോ?
കസ്റ്റമർ കസ്റ്റമർ വെയിറ്റിംഗ് ആണ് അവിടെ.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ എ സി കംപ്രസർ അഴിച്ചുകൊണ്ടിരിക്കുന്നു ഓൾട്ടോൻ്റെ.
ശരി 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 ശരി.
ഇത് ആക്സെൻറ്റ് ഡീസൽ വണ്ടിയാണ്, ഇത് പാർട്സ് കൊടുക്കാനുള്ള വണ്ടിയാണ്.
ഇതോ? ആ ഡീസൽ വണ്ടിയാണ്. ഓട്ടോ കണ്ടീഷനാ?
ഓട്ടോ കണ്ടീഷൻ നാല് അലോയ് വീല്, നാല് അലോയ് വീല്,
ഓക്കെ, നാല് ലെവലുണ്ടല്ലേ? ഇതിനകത്തിട്ടാണ് മൊത്തം നമ്മൾ അഴിച്ച് പറക്കി പീസ് പീസ് ആക്കുന്നത് അല്ലേ?
പി സി പീസ് ആക്കുന്ന വണ്ടിയാണ്.
ഓക്കെ. അപ്പം ഇവിടെ ഇപ്പം റാക്കിൽ എന്തൊക്കെയാണ് ഇരിക്കുന്നത് ഇപ്പം?
റാക്കിൽ സ്റ്റാർട്ടർ ഉണ്ട്, alternator, A C compressor, radiator, അതുപോലെ ബാറ്ററികളുണ്ട്, brake booster, cross bumper, headlight.
ആ okay. ആ ഓ ശരി ശരി. ആ
ഏഷ്യറിൻ്റെ എഞ്ചിനാണത്.
ആ
അത് എത്തിയോസിൻ്റെ എഞ്ചിനാണ്. ആ എഞ്ചിൻ എത്തിയോസ്.
അത്യാവശ്യം. ആ ഓക്കെ.
അതിൽ എണ്ണൂറ് ഒമിനി
എന്ത് പാർട്സ് വേണമെങ്കിലും അഴിച്ചു കൊടുക്കും നമ്മൾ.
ഫുള്ള് പാർട്സ് ഇരിപ്പുണ്ട്. അതിൽ ക്രോസ് ബമ്പറുകൾ, ഫ്രണ്ട് ഗ്രില്ല്, ആക്സിൽ ഐറ്റംസ് ഉണ്ട്, ഡിസ്ട്രിബ്യൂട്ടർ, ഓൾട്ടർനേറ്റർ, ബീറ്റിൻ്റെ ബമ്പർ, അതിലെ വാഗനർ രണ്ടായിരത്തി പതിനാലിൻ്റെ സാധനം പാർട്സ് ആയിരിക്കുന്നത് വണ്ടി പൊളിച്ചതിൻ്റെ.
ഓക്കെ ഓക്കെ. ശരി ശരി. ഓക്കെ. ആ ഓക്കെ.
പിന്നെ അതുപോലെ മീറ്ററുകൾ, മീറ്ററുകൾ ഫുൾ ആ മീറ്റർ സെക്ഷനാണത്.
ആ ഹാ ഇതൊക്കെ മീറ്റർ സെക്ഷൻ അല്ലേ? ആ ഇതെല്ലാം വർക്കായിട്ടുള്ള സാധനങ്ങളാണ് മൊത്തം.
പിന്നെ ടൈലാമ്പ്, എല്ലാ വർക്കായിട്ടുള്ള സാധനങ്ങൾ.
ആ
ഇയോണിൻ്റെ ബ്ലോവർ ഫാൻ, കൂളിംഗ് ഓയിൽ, അതിൽ ഇ സി എമ്മുകൾ, ഇ സി എമ്മുകൾ ഇരിക്കുന്നുണ്ട് ഇരിപ്പുണ്ട്.
ഓ ശരി ശരി. ഇത് ഈ സിം അല്ലേ? ഓക്കെ
ഇയോണിൻ്റെ ഡോറാണ് ഇത് ഇരിപ്പുന്നത്.
ഓക്കെ.
ഒരു ഡോറ് കൊടുത്തു, മൂന്ന് ഡോറുണ്ട്, ടിക്കി.
ഇത് ഇതൊക്കെ പഴയ വണ്ടിയുടെയൊക്കെ അല്ലേ?
അതൊക്കെ നമ്മൾ ചീപ്പ് റേറ്റ്, ചീപ്പ് നൂറ് അമ്പത് രൂപയ്ക്ക് കൊടുക്കുന്ന സാധനം അതൊക്കെ.
ആ ആണ്.
ആ
ഓക്കെ. ഹെഡ്ലൈറ്റ് ഇതിനൊക്കെ എത്ര വരും?
അതൊക്കെ ഒരു മുന്നൂറ് രൂപ റേറ്റ്.
ആ
ടൈപ്പ് ത്രീ ഹെഡ്ലൈറ്റ് ആണ് എൻ്റെ HONDA അമേസ്.
ഓ ആ അഴിച്ചു വെച്ചേക്കുവാ.
അതിൻ്റെ ഡോർ അഴിച്ച് വെച്ചിരിക്കുന്നത് നമ്മൾ. ആ എല്ലാം പക്കാ ഡോറാണ്,
ഓക്കെ. പക്ക പക്ക ഡോർ, നാല് ഡോർ ഉണ്ട് അല്ലേ?
നാല് ഡോറുണ്ട്.
ഓ ഇതൊക്കെ ഇതൊക്കെ നല്ല ടയറാണല്ലേ?
അത് കഴിഞ്ഞ ആഴ്ച വണ്ടി വന്നതാണ്. അത് സെക്കൻഡ് ടയറുണ്ട്, പുതിയ ന്യൂ പുതിയ ടയറുണ്ട്. ഇത് ഇത് സ്വിഫ്റ്റിൻ്റെ ടയറാണ്, പുതിയ ടയർ.
പുതിയ ടയറുണ്ട്. ഓക്കെ
നാലെണ്ണം ഒരു ജോഡിയുടെ നാലെണ്ണമുണ്ട്.
ശരി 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 ശരി.
ആ ആ ഇത് ബൈക്കിൻ്റെ സെക്ഷൻ, അതുപോലെ ഡിസ്ട്രിബ്യൂട്ടറുകൾ, ഈ കാറിൻ്റെ ടാങ്കുകൾ, പെട്രോൾ ടാങ്ക്.
ഇത് ഇതൊക്കെ ടാങ്കും കാര്യങ്ങളൊക്കെ അല്ലേ? ഓ, ഇത് ഊരി വെച്ചേക്കുന്നത് കുറച്ചേ ഉള്ളല്ലോ അല്ലേ? ഊരാൻ ഇഷ്ടംപോലെ സാധനം ഉണ്ടല്ലേ?
നമ്മൾ നമ്മൾ ഏറ്റവും കൂടുതൽ കസ്റ്റമർ സാധനം വണ്ടി അഴിച്ചു കൊടുക്കുക, ഊരി കൊടുക്കുക ചെയ്യണത് ചെയ്യുന്നത്.
ഊരി കൊടുക്കുവോ? ഊരി കൊടുക്കുക ചെയ്യുന്നല്ലേ?
ബൈക്കിൻ്റെ പാർട്സാണ് മൊത്തം ഇരിക്കുന്നത്.
ഓക്കെ ഓക്കെ. ഈ ടയർ
നമ്മൾ പാർട്സ് നമ്മൾ ഒരുപാട് അഴിച്ചു വയ്ക്കാറില്ല.
ആ ഹാ ഹാ
കസ്റ്റമറിന് വണ്ടി നമ്മൾ അഴിച്ചു കൊടുക്കുക, ലൈവായി അഴിച്ചു കൊടുക്കുക ചെയ്യാറ്.
ശരി. സൈലൻസറുണ്ട്, പിന്നെ അലോയ് ഉണ്ട്, റിമ്മ് ടൈപ്പ് ഉണ്ട് അല്ലേ?
ആ ഷോക്ക് സ്റ്റെമ്പ്, ആ ഫോർ not സെവൻ്റെ സ്റ്റാർട്ടർ കസ്റ്റമർ മേടിക്കാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്.
ഷോക്കുണ്ട്, എല്ലാം അഴിച്ചു വെച്ചിട്ടുണ്ട്.
സാധനം സാധനം അഴിച്ചുകൊണ്ടിരിക്കുന്ന.
ആ ഓക്കെ ഓക്കെ. അഴിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ?
ആ ഇത് ഇതാണ് നമ്മുടെ കസ്റ്റമർ.
ഇതാണ് നമ്മുടെ കസ്റ്റമർ അല്ലേ? ഓക്കെ. ചേട്ടാ, എങ്ങനെയുണ്ട് ഇവിടുത്തെ പ്രൈസും കാര്യങ്ങളൊക്കെ?
പ്രൈസ് എന്ന് പറയാൻ നാനൂറ്റി ഏഴ് ഇഞ്ചിൻ്റെ വളരെ എങ്ങും കിട്ടാത്തൊരു സ്ഥലം നമ്മൾ അന്വേഷിച്ച് ഇവിടെ വന്നപ്പോൾ നമുക്ക് ഇവിടെ ഉണ്ട്.
ആ കിട്ടി.
നമുക്ക് ഉറപ്പ് വെച്ച് വരാൻ പറ്റിയൊരു
ആ
അല്ല, അത്
വിശ്വസ്തമായിട്ട് വരാൻ പറ്റിയൊരു സ്ഥാപനം കൂടാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
അതായത് ഞങ്ങൾ ഈ കടലിലെ പിന്നെ മത്സ്യബന്ധനത്തിന് പോകുന്ന ബോട്ടിൻ്റെ ബീഞ്ചിനുള്ള നാനൂറ്റി ഏഴിൻ്റെ ഒരു ഇഞ്ചിൻ്റെ സ്റ്റാർട്ടാണ് മേടിക്കുന്നത്.
ആ ആ
പക്ഷേ ഇവിടെ വന്നപ്പോൾ ഇവിടെ ഉണ്ട്.
ഓക്കെ ഓക്കെ.
അപ്പോൾ നമുക്ക് പ്രതീക്ഷിച്ച് വരാം.
ആ പ്രൈസും കാര്യങ്ങളും ചേട്ടൻ അഫോർഡബിൾ?
പ്രൈസ് അവരുമായിട്ട് സംസാരിച്ചപ്പോൾ അവർ വളരെ രീതി നല്ല രീതിയിലാണ് കസ്റ്റമറുമായിട്ട് ഡീൽ ചെയ്തിരിക്കുന്നത്.
ഓക്കെ, ശരി ശരി. വർക്കാണല്ലോ അല്ലേ?
ഇത് നമ്മൾ കസ്റ്റമർക്ക് ചെക്ക് ചെയ്ത് കൊടുക്കുന്ന സംഭവമാണ്. സ്റ്റാർട്ടർ ചെക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുള്ളൂ.
Okay okay. ഇത് നമ്മൾ എടുക്കുവാണോ?
ഇത് നമ്മൾ കസ്റ്റമർക്ക് നമ്മൾ ഈ മാർക്കിംഗ് മെഷീൻ കൊണ്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്ന സംഭവമാണത്.
ഓ ശരി ശരി ശരി.
നമ്മൾ ഇവിടുന്ന് ഏത് സാധനം കൊടുക്കുമ്പോൾ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക.
ആ ഓ
മാർക്കിംഗ് മെഷീനാണ് ഇത്. നമ്മുടെ ചാർജിങ് സെക്ഷനാണ്.
ആ
ഇവിടെ നമ്മൾ ചാർജ് ചെയ്യുന്നത് ബാറ്ററി. ഇതൊക്കെ ഒരുപാട് ബാറ്ററി കൊടുക്കാം. ബൈക്കിൻ്റെ, കാറിൻ്റെ, ലോറിൻ്റെ ബാറ്ററി ഉണ്ട്.
ഓക്കെ ഓക്കെ. ആ
ബാറ്ററി വേറെ സെക്ഷൻ ബാറ്ററി ഇരിക്കുന്നുണ്ട് ഇവിടെ.
അവിടെ അവിടെ ഉണ്ടല്ലേ?
അവിടെ അവിടെ ബാറ്ററി സെക്ഷൻ വേറെ ഉണ്ട്.
ഓ ശരി. കമ്പനി വരുന്ന അലോയല്ലേ?
കമ്പനി വരുന്ന അലോയ, ഹുണ്ടായിയുടെ അലോയ കമ്പനി വരുന്നതാണ്.
ഓക്കെ. ഇതിപ്പോൾ നാലെണ്ണം സെറ്റാണോ അല്ലേ?
സെറ്റ് നാലെണ്ണമുണ്ട്. ആ ഒന്നും പൊട്ടിയുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
ഒന്നോ രണ്ടോ പൊട്ടിയ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഒന്നായിട്ടോ രണ്ടായിട്ടോ കൊടുക്കാൻ പറ്റും.
ഒരു പീസ് രണ്ട് പീസായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഇതിപ്പോൾ ഹൗസിങ്ങിൻ്റെ സെക്ഷൻ അല്ലേ?
ഹൗസിങ് നമുക്ക് വരുന്നത് എഴുന്നൂറ്റമ്പത്, ഫോർ not seven, ലൈലൻഡ് ഇരുപത് പതിനാറ് ഐഷർ ഐഷർ ഉണ്ട്.
ആ okay. ആ ഇത് ആ ഓ ശരി ശരി ശരി.
പിന്നെ മസ്ത,
ആ ഒരുവിധം പറ്റിയ
ഒരുവിധപ്പെട്ട വലിയ വണ്ടികളെല്ലാ ഹൗസിങ്ങും ഫ്രണ്ട് ആക്സിൽ എല്ലാ സെറ്റും ഫ്രണ്ട് ആക്സിലാണ് കിടക്കുന്നത്.
ഓക്കെ ഇതുണ്ട്. ആ എല്ലാം കിടപ്പുണ്ടല്ലേ?
എല്ലായിടും മസ്ത, ഐഷർ, ലൈലൻഡ് എല്ലാത്തിനും ഫ്രണ്ട് ആക്സിൽ കിടക്കുന്നു കിടപ്പുണ്ട്.
ശരി. വലിയ വണ്ടിയോ ചെറിയ വണ്ടിയോ എല്ലാം ഉണ്ട്.
വലിയ വണ്ടി ടയർ ടയറുകൾ, വലിയ ടയറുകൾ, ഇതെല്ലാം ടയർ കൊടുക്കാനുള്ള ടയറാണ്.
ആ എല്ലാം ഉണ്ട്. ഈ പെട്ടിക്കൊക്കെ ഇപ്പോൾ എങ്ങനെയാണ് റേറ്റ്?
ഇതൊക്കെ ചീപ്പ് റേറ്റിന് കൊടുക്കണം നമ്മൾ.
ചീപ്പ് റേറ്റാ?
ചീപ്പ് റേറ്റ് നമ്മൾ പഴയ പെട്ടി വന്നാൽ നമ്മൾ ചീപ്പ് റേറ്റിന് കൊടുക്കുള്ളൂ.
ആ കൊടുക്കത്തുള്ളൂ.
പഴയത് നമുക്ക് പഴയ തരണം, എന്നാലും ആ റേറ്റ് നമുക്ക് കമ്മി കൊടുക്കാൻ പറ്റുള്ളൂ.
ഓക്കെ.
നമുക്ക് വലിയ വണ്ടിയുടെ ലൈലൻഡ് ഇരുപത് പതിനാറ് ഫോർ not seven ഓൾട്ടോ എണ്ണൂറ് അതിൻ്റെ സൈലൻസറാണ്.
എല്ലാ വണ്ടിയും. ഓ ശരി.
ഇത് നമുക്ക് സെയിൽ ചെയ്യാനുള്ള സാധനങ്ങളാണ്.
ഓക്കെ ഓക്കെ. ആ
ടാറ്റ ഏസ്, ഇത് ടാറ്റ ഏസിൻ്റെ സൈലൻസറാണ്.
എ സി ഡി. ആ
ആ ഇത് ലൈലൻഡ് ലോറി bus.
ശരി ശരി ശരി.
പിന്നെ ഇരുപത് പതിനാറിൻ്റെ സൈലൻസർ അതിരിക്കുന്നത്.
ഒരുമാതിരിപ്പെട്ട എല്ലാ സാധനങ്ങളും ഉണ്ട്.
എല്ലാ വണ്ടികളുണ്ട് സൈലൻസർ, എല്ലാ സാധനവും ഉണ്ട് ഇവിടെ.
എല്ലാ സാധനവും ഉണ്ട് ഇവിടെ. എല്ലാ സാധനവും ഉണ്ട്. ഓക്കെ. അടുത്ത അപ്പം ഇത് ഇത്
ഇത് നമ്മൾ ഇന്നലെ നമ്മൾ സെയിൽ ചെയ്ത് വെച്ചേക്കുന്ന സാധനം. അത് ഈ ബോഡി ഷെല്ല് എഞ്ചിൻ അഴിച്ച് നമ്മൾ ബോഡി ഷെല്ല് കൊടുത്ത് വെച്ചേക്കണതാണ്.
ശരി. ആ ആ Body shell.
Body body shell നമ്മൾ എഞ്ചിൻ അഴിക്കും, ബാക്കി എല്ലാ സാധനവും ഉണ്ടാവും.
Okay okay. ആ
ഷെല്ലാക്കി എഞ്ചിൻ അഴിച്ച് നമ്മൾ കൊടുത്തു. അപ്പോൾ കസ്റ്റമർക്ക് തിരക്കാതെ തന്നെ അവർ ഇന്ന് വൈകിട്ടേ വരുള്ളൂ, എടുക്കാൻ വരുള്ളൂ വൈകിട്ട്.
ഓക്കെ.
ഈ ടാങ്കിൻ്റെ അടപ്പ് മേടിക്കാൻ വേണ്ടി വന്നതാണ്. ഒരു ഒരുപാട്
വന്നതല്ലേ?
ആ ആ
സ്ഥലത്തൊക്കെ തിരക്കി. അപ്പോൾ നോക്കി ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞിങ്ങനെ യൂട്യൂബിൽ കണ്ടാണ് വന്നത്.
ശരി. ആ ആ ശരി ശരി ശരി.
നേരത്തെ ഉണ്ടായിരുന്നു, അപ്പോൾ അത് കണ്ടാണ് വന്നത്. അപ്പം എന്തായാലും സാധനം കിട്ടിയിട്ടുണ്ട്.
Okay okay.
അപ്പോൾ
വിലയും കാര്യങ്ങളൊക്കെ എങ്ങനെ?
വിലയൊക്കെ കുറവാണ്, ഇവിടെ എല്ലാം ഏറ്റവും കുറവാണ്.
ശരി ശരി ശരി.
ശരി.
എനിക്കിപ്പോൾ ഒരു വണ്ടി കൊടുക്കാൻ താല്പര്യമുണ്ട്, അതായത് എനിക്ക് റീടെസ്റ്റ് ഇപ്പോൾ പതിനഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ ആർക്കും ഇപ്പോൾ റീടെസ്റ്റ് ചെയ്യാൻ താല്പര്യമില്ലേ ഇപ്പോൾ?
ആ അതെ അതെ അതെ.
അപ്പം എനിക്ക് പൊളിക്കാൻ ഒരു വണ്ടി താല്പര്യമുണ്ട്. അപ്പം നിങ്ങൾ എങ്ങനെയാണ് കോൺടാക്ട് ചെയ്യേണ്ടത്, എന്തൊക്കെ നിബന്ധനയാണ്, എന്തൊക്കെയാണ് അത് ഡീറ്റെയിൽ എന്ന് പറയുന്നത്?
ആ നമ്മുടെ നമ്പറിൽ നിങ്ങൾ വണ്ടി കൊടുക്കാനുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ വിളിച്ചാൽ മതി.
ആ ഓക്കെ
നമ്മൾ നമ്മളവിടെ വന്ന് വണ്ടി കണ്ടതിന് ശേഷം അതിൻ്റെ പ്രൊസീജിയർ എങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞു തരും.
ഓക്കെ
ആർ ടി ഓഫീസ് വഴി വണ്ടി ക്യാൻസൽ ചെയ്താൽ നമ്മൾ എടുക്കുന്നത്.
ആ ശരി
അതിന് നിങ്ങളൊന്നും അറിയേണ്ട ആവശ്യമില്ല, അപേക്ഷ മാത്രം കൊടുത്താൽ മതി.
മതി. ആ
ബാക്കിയെല്ലാം ഞങ്ങൾ അതിൻ്റെ സെക്ഷൻസ് എല്ലാം ഞങ്ങൾ നീക്കിത്തരും.
ചെയ്ത് കൊടുക്കാം. ഏത് വണ്ടി എടുക്കും നിങ്ങൾ?
ഏത് വണ്ടി എടുക്കും, ആ വണ്ടി ഏതും എടുക്കും, എത്ര ഉണ്ടായാലും എടുക്കും, ഏത് വണ്ടി കിട്ടിയാലും ഞങ്ങളെടുക്കും.
എല്ലാ വണ്ടിയും, two wheeler, three wheeler, four wheeler എല്ലാ വണ്ടിയും എത്ര ഉണ്ടെങ്കിലും എടുക്കാം.
ഇതാണ് നമ്മുടെ ബൈക്കിൻ്റെ സെക്ഷൻ.
ബൈക്കിൻ്റെ സെക്ഷൻ അല്ലേ?
ബൈക്കിന് ഒരു ഒരു സെക്ഷൻ ഉള്ളത്
ഓക്കെ. ഇപ്പം നിലവിലിപ്പോൾ എത്ര ബൈക്കുണ്ട് നമുക്കിപ്പോൾ?
ഒരു പത്ത് അറുപത് ബൈക്കിൻ്റെ അടുത്തുണ്ട് നമ്മുടെ കയ്യിൽ.
ബൈക്കുണ്ട്,
അത്യാവശ്യം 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 മോഡൽ വണ്ടികളൊക്കെ എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
അവർ മൽഗാട് അതിന് പൈസ ഹെഡ്ലൈറ്റ് വൈസർ സൈഡ് mirror എടുക്കാൻ വേണ്ടി വന്ന ആൾക്കാർ.
ആ ഓക്കെ ഓക്കെ. എന്നാൽ വാ, അങ്ങോട്ട് പോകാം. എടുത്തോടാ, എടുത്തോ ഏട്ടാ.
ആ, അമ്മ എടുത്തിട്ടുണ്ട് സാധനം.
ഇപ്പം ഇതോ? അതോ
ആ, ഇത് സ്പ്ലെൻഡർ മഡ്ഗാർഡ്.
ആ
ഇനി ബാക്കി അവർക്ക് വൈസർ വേണം, മിറർ വേണം, ഫ്രണ്ട് ഷോക്ക് വേണം.
ഓക്കെ ഓക്കെ ഓക്കെ.
ആ അയച്ചു കൊടുക്കാം,
അഴിച്ചുകൊണ്ടിരിക്കുക.
ശരി ശരി.
അയച്ചു കൊടുക്കാം, അയച്ചു കൊടുക്കാം, അയച്ചു കൊടുക്കാം.
അപ്പം നിങ്ങൾ എങ്ങനെ ഇവിടെ വന്നത്? ഇപ്പം എങ്ങനെ?
ഞങ്ങൾ നേരത്തെ ഇതുപോലെ നമ്മുടെ കൂട്ടുകാരനുണ്ട്, ഇവൻ്റെ കൂടെ ഉള്ളതായിരുന്നു.
ആ ഓ
അപ്പോൾ പുള്ളി വഴി വന്നത്.
റെക്കമെൻഡ് ചെയ്ത് പുള്ളി വന്നതല്ലേ? ഓക്കെ. ഇവിടുത്തെ വിലയും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് ഇപ്പം?
വില നമുക്ക് അഫോർഡബിളാണ്. നമുക്ക് വേണമെങ്കിൽ ബാർഗെയിൻ ചെയ്ത് കറക്റ്റ് വില കുറവിന്.
അഫോർഡബിൾ ആണ്. ശരി. ഇതിപ്പോൾ എത്ര രൂപയ്ക്കാണ് ഇതിപ്പോൾ?
ഇതിപ്പോൾ കൊടുത്ത് ഇരുന്നൂറ് രൂപയ്ക്കാണ്.
ഇരുന്നൂറ് രൂപ കൊടുത്തേക്കുന്നല്ലേ?
ആ, ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കാം.
അത്രയേ ഉള്ളൂ അല്ലേ? അപ്പോൾ നിങ്ങൾ നോക്കിക്കോളൂ. ഓക്കെ.
അത് വണ്ടി Discover, Fashion Pro, Pulsar, Activa, F E Z, അതുപോലെ മാസ്ട്രോ, ഗ്ലാഡേറ്റർ നമ്മൾ ഫ്രണ്ട് സെറ്റ് കൊടുത്തിരിക്കുന്നത് ഗ്ലാഡേറ്റർ വണ്ടി, കാലിബർ,
ആ okay. ഇത് Pulsar, Activa. ആ ആ പൊളിക്കാൻ ഇഷ്ടം പോലെ ഉണ്ടല്ലേ? ആ ശരി ശരി ശരി. ആ ഓ
മറ്റേ Vigo, C T hundred, Crux, Yamaha Crux, Fashion Plus, Fashion Pro.
ആ ഹാ ഹാ അഴിക്കാൻ ഇഷ്ടം പോലെ ഉണ്ടല്ലേ?
ബൈക്ക് നമ്മൾക്ക് ഏറ്റവും കൂടുതൽ സെയിലും ബൈക്ക് ഒരുപാട് പാർട്സ് നമുക്ക് ബൈക്ക് സെയിലാകുന്നുണ്ട്.
ആ
ബൈക്കിൻ്റെ പാർട്സ് ഒരുപാട് സെയിലാകുന്നു. ഇതൊക്കെല്ലാം പകുതി മുക്കാൽ ബൈക്കിൻ്റെ പാർട്സ് നമ്മൾ അഴിച്ചിട്ടിരിക്കുന്നതാണ്.
ശരി ശരി. ഓക്കെ ഓക്കെ. ഇഷ്ടംപോലെ അഴിക്കാനുണ്ട്. വന്നു കഴിഞ്ഞാൽ എന്ത് സാധനം എന്ത് സാധനം വേണമെങ്കിലും അഴിച്ചു കൊടുക്കാം.
ആ എന്ത് വേണമെങ്കിൽ നമുക്ക് ചീപ്പ് റേറ്റിന് ബൈക്കിൻ്റെ പാർട്സ് നമ്മൾ ചീപ്പ് റേറ്റിനെ കൊടുക്കുന്നത്.
Okay okay okay.
ഇതൊക്കെ എപ്സെറ്റിൻ്റെ ചേസാണ്.
ഇതൊക്കെ നല്ല നല്ല എഞ്ചിൻ, നല്ല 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 ടാങ്കൊക്കെ
അത് പക്ക എഞ്ചിനാണ്. സി ടാങ്കൊക്കെ അതിൻ്റെ ബാക്കി പാർട്സ് എഞ്ചിൻ പക്ക എഞ്ചിനാണ്.
ആണല്ലേ?
ടാങ്ക് ടാങ്കും എഞ്ചിനൊക്കെ പക്ക എഞ്ചിനാണ്.
പക്ക അല്ലേ?
ടാങ്ക് പക്കയാണ്.
ശരി ശരി.
അതുപോലെ എഫ് ഇ സെറ്റാണ് അത്.
ഓക്കെ.
ഇതിൻ്റെ പാർട്സുകൾ ഫൈബർ പാർട്സ് മൊത്തം പോയി, ടാങ്കുകൾ ഐറ്റംസ് എല്ലാം മൊത്തം പോയിരിക്കും.
ആ എല്ലാം പോയി ഓൾമോസ്റ്റ്.
ആ
നല്ല ഒരുമാതിരി എല്ലാ വണ്ടി നല്ല വണ്ടി ഉണ്ടല്ലേ?
പിന്നെ അതുപോലെ മാ മാസ്ട്രോ
ആ ഹാ ഹാ മാസ്റ്ററുണ്ട്.
ടൈപ്പ് വണ്ണ്, ഇത് ടൈപ്പ് വണ്ണ് വണ്ടിയാണ്.
ടൈപ്പ് വണ്ണ അല്ലേ?
ഇതിൻ്റെ പാർട്സ് കൊടുക്കാനുള്ള വണ്ടിയാണ്.
ഓക്കെ.
അതുപോലെ സുസുക്കി ആക്സസ്, അതുപോലെ ആക്റ്റീവ, Mahindra ഡോറോ, പ്ലഷർ, അങ്ങനെ ഒരുപാട് വണ്ടി.
ഓ ഓക്കെ. ആ ശരി.
അതുപോലെ ഹങ്ക്.
ഓക്കെ.
ഇത് ഇത് ഫോർ not seven six wheel പെട്ടിയാണ്.
ഇപ്പോൾ ഈ പെട്ടി എങ്ങനെയാ? ഇത് കൊടുക്കാനാണോ? ആ പിന്നെ door.
ഇത് നമുക്ക് സെയിൽ ചെയ്യാനുള്ള പെട്ടി. അതുപോലെ four nought seven door, front door.
ആ ശരി ശരി ശരി. ഇത് ഇത് വണ്ടി ഇത് ആക്സിഡൻറ്റ് അല്ലേ?
ഇത് ആക്സെൻറ്റ് വിവ ത്രീ സിലിണ്ടർ വണ്ടിയാണ് അത്.
ഓ ശരി ശരി.
അതുപോലെ ക്വാളിസ്, പിന്നെ എ സി, ആ ഇഷ്ടംപോലെ വണ്ടിയുണ്ട്.
ക്വാളിസ് ഉണ്ട്, ഇഷ്ടംപോലെ വണ്ടി ഉണ്ടല്ലേ? പറയാൻ തീർത്തില്ലല്ലോ.
ഒന്നും പറയാൻ നമുക്കത് ഇത് നമ്മുടെ ഫസ്റ്റത്തെ യാർഡാണിത്.
ആ ഹാ ഹാ ഹാ
അതിലിനി പൂണ്ടോ, മറ്റേ ഫിയറ്റ് പൂണ്ടോ,
തീരുമുണ്ട് തീരുമുണ്ട് ആലോചിക്കുന്നുണ്ടല്ലേ?
ആ ആലോ നാലാലോയിലുണ്ട്.
അത് കസ്റ്റമർ ആലോചിയാണോ അതോ ഇത് കമ്പനിയാണോ അതോ കമ്പനിയല്ലേ അല്ലേ?
ഏ കമ്പനിയല്ല, കമ്പനിയല്ല, അല്ല അല്ല,
ഓക്കെ ഓക്കെ ഓക്കെ. നാല് അലോയ് ഉണ്ടല്ലേ?
നാലാലോയുണ്ട്.
നാല് അലോയ് ഉണ്ട്.
അതുപോലെ Tata Sumo, Ford Icon,
ആ okay.
Mahindra Logan ഉണ്ട്.
ഓ ആ
ഫോർ വീൽ മെക്കാനിക്കാണിത്. ഇത് നമ്മുടെ ടു വീലർ ടു വീലർ മെക്കാനിക്കാണ്.
ആ
ഇത് നമ്മുടെ ഫോർ വീൽ മെക്കാനിക്കാണ്.
ഓക്കെ.
അതിലിത് ഫോർ വീൽ മെക്കാനിക്കാണ്.
ശരി ശരി ശരി.
നമുക്ക് നാല് ഫോർ വീൽ മെക്കാനിക്കും ഒരു ടു വീൽ മെക്കാനിക്കാണ് ഉള്ളത്.
ആ ഓക്കെ. ആ ഫോർഡ് പെട്രോൾ വണ്ടിയോ?
ഫോർഡ് ഐക്കൺ പെട്രോൾ വണ്ടി. ആ ഇത് ഇത് എയ്റ്റ് ഹൺഡ്രഡ്.
ഓക്കെ. ഇത് എയ്റ്റ് ഹൺഡ്രഡ്
ഇത് ടാറ്റ സുമോ വിക്റ്റ. ആ അതുപോലെ ഇത് സെന്നി ഡീസൽ.
ആ ഓക്കെ. പിന്നെ ഡീസലാണല്ലേ?
ആ സെന്നി ഡീസൽ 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 നല്ല റെയറാണ്, സാധനം കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള വണ്ടിയാണ്.
ഡീസൽ അങ്ങനെ പൊതുവെ അങ്ങനെ ഇല്ലല്ലോ, റെയറാണല്ലേ? ബുദ്ധിമുട്ടാണ്.
ആ നമ്മുടെ ഇത് സ്റ്റാർട്ടിങ് കണ്ടീഷനാണ് വണ്ടി.
സ്റ്റാർട്ടിങ് കണ്ടീഷനാ? ആ
അതേപോലെ തന്നെ നാനോ, ആ അങ്ങോട്ട് Opel Corsa, Omni, Indica, electric auto, Ace.
ഞാനുണ്ട്. ആ okay. എല്ലാം ഉണ്ട്. പറയാൻ പോയി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ടൈം കിട്ടത്തില്ല, ഇഷ്ടംപോലെ വണ്ടിയുണ്ട്.
ആ പറയുമ്പോൾ പറയുമ്പോൾ ടൈം കിട്ടത്തില്ല. ആ
ഷവർ പോലെ കിടക്കുക അല്ലേ?
ഷവർ പോണക്ക് വണ്ടി കിടപ്പുണ്ട്.
അതെ,
എന്ത് പാർട്സ് ആവശ്യമുണ്ടോ വിളിച്ചോ.
വിളിച്ചാൽ മതി. ഓക്കെ. വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ കിട്ടുന്നില്ലെന്ന് പരാതി വല്ലതും പറയുമോ?
ഇല്ല ഇല്ല അതൊന്നുമില്ല.
ഇല്ല.
നമുക്ക് ഓളിൻ്റെ കൊറിയറുണ്ട്, കൊറിയർ അയച്ചു കൊടുക്കാം.
ഓളിൽ കൊറിയറും ഉണ്ട്.
ഫോർഡൊക്കെ വേറെ ടൈപ്പ്.
ആ
ഇത് പെട്രോൾ വണ്ടിയാണ്. അലോയ് ഉണ്ട്, ആ അലോയ് ഉണ്ട്, നാല് അലോയ് ഉണ്ട്.
അലോയ് ഉണ്ടല്ലേ? നാല് അലോയ് ഉണ്ടല്ലേ?
പിന്നെ അതുപോലെ ഇൻഡിഗോ, ഇൻഡിഗോയുടെ അലോയ് അവൈലബിൾ ആണ്.
ഇൻഡിഗോ. ആ ഓക്കെ.
പിന്നെ അങ്ങോട്ട് നോക്കുമ്പോൾ ലാൻസർ ഉണ്ട്, സെവലറ്റ് ആവിയോ ഉണ്ട്, സ്പാർക്ക് ഉണ്ട്.
ആ ഇഷ്ടം പോലെ വണ്ടികളുണ്ട് കേട്ടോ, വന്നാൽ മതി.
ഇത് ലാൻസർ ടൈപ്പ് ടു.
ആ ഓക്കെ, പോയിട്ടുണ്ട്.
ഇതിൻ്റെ അത്യാവശ്യം പാർട്സ് ഒക്കെ പോയിട്ടുണ്ട്. എ സി കമ്പർസ് എല്ലാം പോയിട്ടുണ്ട്. ബാക്ക് ബമ്പർ, സ്കേർട്ടൊക്കെ ഒരു ടൈപ്പായിരുന്നു.
ഓക്കെ. അലോയ് ഉണ്ടല്ലേ?
ആ അലോയ് ഉണ്ട്, അലോയ് ഉണ്ട്, നാല് ടയറുണ്ട്, സീറ്റ് സെറ്റ് ഉണ്ട്, പവർ വിൻഡോ വെച്ച് എല്ലാ എല്ലാ കാര്യങ്ങളും ഉണ്ട്.
അലോയ് ഉണ്ട്. ഓക്കെ. ഓ ശരി. ഇനി അഴിക്കാനുണ്ട് അല്ലേ?
ആ ഇതിൻ്റെ അത്യാവശ്യം പാർട്സ് നമ്മൾ പോയി. ബാക്ക് ബമ്പർ ഇപ്പോൾ ഉണ്ട്, ഫ്രണ്ട് ബമ്പർ എല്ലാം പോയി, ഹെഡ്ലൈറ്റ് പോയി.
Okay okay.
ഇത് എറ്റിയോസ് ജി ഡി രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ.
ഓ പതിനഞ്ച് മോഡലല്ലേ?
ആ അതിൻ്റെ അത്യാവശ്യം പാർട്സ് എല്ലാം പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്.
ആ ബൈക്ക് കുറച്ച് പാർട്സേ ഉള്ളൂ.
ഓക്കെ. എഞ്ചിന് കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ആ എഞ്ചിനുണ്ട്. ആ
എഞ്ചിനെല്ലാം ഉണ്ട്. ഓക്കെ. ബോഡി ഭാഗങ്ങളുണ്ട് അല്ലേ?
ആ ബോഡി ഫ്രണ്ട് ഉണ്ട്, ടോട്ടൽ ലോസ് വണ്ടിയാണ്.
ഡിക്കി ഡിക്കി കാര്യങ്ങൾ, ഡോറ് ടോട്ടൽ ലോസ് ആണ് അല്ലേ?
ആ അത്യാവശ്യം പാർട്സ് എല്ലാം പോയി കിടക്കുക.
അത്യാവശ്യമുണ്ട്. രണ്ട് ഡോറൊക്കെ വേണമെങ്കിൽ എടുക്കാം.
ആ ഡോറൊക്കെ ഉണ്ട്, സൈഡ് മിറർ പോയി.
ഓക്കെ.
ഇത് ആർ ടി ആർ.
ആ
ഇതിൻ്റെ എന്ത് പാർട്സും നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ
എന്ത് വേണമെങ്കിലും പാർട്സ് വെച്ചോ പാർട്സ് തരാൻ പറ്റും.
ഓക്കെ. കണ്ടീഷൻ എടാ കണ്ടിട്ട് പൊളിക്കാനും തോന്നുന്നില്ലടാ ഇത് കണ്ടിട്ട്.
റണ്ണിങ് കണ്ടീഷൻ വണ്ടിയാണ്. ഇത് പൊളിയാൻ തോന്നത്തില്ല നമുക്ക്. ഒരു പൊട്ടലോ ക്രാക്കോ ഒന്നുമില്ല, എല്ലാ പാർട്സും ഓക്കെയാണ്.
പക്ഷേ പുതിയ പോലെ
രണ്ടായിരത്തി ഏഴ് മോഡൽ പെട്രോൾ.
ഓക്കെ.
ഇത് ടിയാഗോ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ.
ശരി ശരി ശരി.
ഇത് ലാൻസർ ടൈപ്പ് വൺ.
ഓക്കെ.
ഇത് ആക്സെൻറ്റ്.
ആ അംബാസഡർ ഉണ്ടല്ലേ?
അത് പിന്നെ അംബാസഡർ അടപ്പമുണ്ട്. ആ റണ്ണിങ് കണ്ടീഷൻ പറ്റില്ല.
ഇത് രണ്ടായിരത്തി പത്ത് വണ്ടിയാണ്.
അതെ, പത്ത് വണ്ടിയെ ഇനി പൊളിക്കാൻ സാധനമുണ്ട്.
രണ്ടായിരത്തി പത്ത് വണ്ടി. ഇത് പൊളിക്കാൻ സാധനമുണ്ട്.
ഓക്കെ.
അതുപോലെ സ്പാർക്ക്, സ്പാർക്ക്.
സ്പാർക്കുണ്ട്.
അതുപോലെ ഇത് ഇയോണിൻ്റെ ബോഡി ഷെല്ലാണ്.
ഓക്കെ. ഇത് ഷെല്ലേ ഉള്ളൂ അല്ലേ? ബോഡി ഷെല്ല് മാത്രമേ ഉള്ളൂ.
ആ ഇത് ബോഡി ഷെല്ല് കൊടുക്കാനുള്ളതാണ്.
ഓക്കെ. ഇത് വണ്ടി?
ഇത് രണ്ടായിരത്തി ആറ് Ford ഫിയസ്റ്റ പെട്രോള്.
ഓക്കെ. ഇത് സുമോ.
ഇത് സുമോ മാനുവൽ വണ്ടി.
ഓക്കെ. ഇത് പിന്നെ പുണ്ടോ?
ഫിയറ്റ് പൂണ്ടോ, പിന്നെ ബജാജ് ഓട്ടോ, അതുപോലെ സാൻട്രോ സിപ്പ്.
പുണ്ടോ. ആ ഓക്കെ. ശരി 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 ശരി. ഓക്കെ.
നമ്മുടെ ഫുൾ യൂണിറ്റ് ആൾക്കാരെല്ലാം ഉണ്ട്, എല്ലാവരും ഒന്ന് പരിചയപ്പെടാം. ആരൊക്കെ എന്തൊക്കെയാണെന്ന് പറയൂ.
എൻ്റെ ബ്രദറാണ്, പുള്ളിയാണ് കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഇവിടെ.
ഓക്കെ ഓക്കെ
പിന്നെ അത് കഴിഞ്ഞ് ഇത് നമ്മുടെ mechanic four wheeler, അത് അബിയാണ്.
mechanic four wheeler. Okay ആ
അബി ഇതിൻ്റെ ഇൻചാർജ് അബിയാണ്.
ഓക്കെ
പിന്നെ അത് കഴിഞ്ഞ് ഹനീഷ് ഇപ്പോൾ പുതിയതായിട്ട് ഇപ്പോൾ ജോയിൻ ചെയ്തതാണ്.
ഓക്കെ
പുള്ളിയാണ് ബൈക്കിൻ്റെ സെക്ഷന് സെക്ഷൻ മൊത്തം ഹനീഷാണ്.
ബൈക്കിൻ്റെ സെക്ഷൻ നോക്കാം. ഓക്കെ
പിന്നെ ഇദ്ദേഹം അഡ്മിനിസ്ട്രേഷനും മെക്കാനിക്കും എല്ലാവർക്കും എൻ്റെ ഒരു അസിസ്റ്റൻ്റൂടാണ് പുള്ളി, മനസ്സിലായോ?
അല്ലേ, ഓൾ ഇൻ ഓൾ ആണോ? ആണല്ലേ? ഓ ഓക്കെ ആ
ഇത് പിന്നെ നമ്മൾ ഇവിടെ തുടങ്ങിയ സമയത്ത് ആദ്യമായിട്ട് വന്ന എംപ്ലോയിയാണ്, എൻ്റെ ഈ കമ്പനിയിൽ ആദ്യമായിട്ട് വന്ന എൻ്റെ എംപ്ലോയിയാണിത്.
ആ ശരി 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 ശരി.
തുടക്കക്കാരന് വിശ്വമാണ്, പുള്ളിയുടെ പേര് വിശ്വ.
ഓക്കെ ഓക്കെ ഓക്കെ
ഇത്രയാണ് ഞങ്ങൾ, ഇത്രയും പേരാണ് ഈ ടീമിലുള്ളത്.
ഓക്കെ. അപ്പോൾ നമ്മുടെ സ്ഥലം ഇപ്പോൾ ഒന്നുകൂടെ പറയാം. അപ്പോൾ നമ്മുടെ
സ്ഥലം ഒന്നുകൂടെ പറയാം, ഇത് കൊല്ലം ജില്ലയിലാണ്, കരുനാഗപ്പള്ളി എന്ന് പറയും.
ഓക്കെ അതെ ആ ആ
അപ്പോൾ കരുനാഗപ്പള്ളിയിൽ നിന്ന് നമ്മൾ ഒരു ഒന്നര കിലോമീറ്റർ വടക്കൂടെ വരുമ്പോൾ പുതിയകാവ്, പുതിയകാവിൽ റൈറ്റ് എടുക്കുക.
പുതിയകാവ്. ഓക്കെ ഓക്കെ
റൈറ്റ് എടുക്കുമ്പോൾ CHITTUMMOLA റെയിൽവേ ഗേറ്റ്, ആ ഗേറ്റ് അങ്ങോട്ട് ക്രോസ് ചെയ്ത് കഴിയുന്ന ഉടനെ ഒരു ഹൺഡ്രഡ് മീറ്റർ കഴിയുമ്പം ലെഫ്റ്റിലോട്ടൊരു വഴിയുണ്ട്.
ഓക്കെ ഓ ശരി
അതൊരു പിന്നെ ത്രീ ഹൺഡ്രഡ് മീറ്റർ വരുന്ന ഉടനെ ഈ കമ്പനി റൈറ്റ് സൈഡിൽ കാണാം.
ഓക്കെ. ഇതാണ് ഇതാണ് Location.
ഇതാണ് ഇതിൻ്റെ Location. ഗൂഗിളിൽ പോയി കഴിഞ്ഞ് പി കെ എൽ സ്ക്രാപ്പ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ, സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ലൊക്കേഷനും മറ്റുള്ള കാര്യങ്ങളെല്ലാം ഇതിന് കിട്ടും.
സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും, Location കിട്ടും
അത് ആ
കിട്ടും. ഓ ഓക്കെ. വിലയും കാര്യങ്ങളൊക്കെ മിതമായ മിതമായൊക്കെ ആ
വിലയും കാര്യങ്ങളും എല്ലാം മാന്യമായ വിലയാണ്. പറഞ്ഞാൽ മനസ്സിലാവും. ഒരാൾ ഒരു കസ്റ്റമർ ഒരു പ്രാവശ്യം വന്നിട്ട് പോയാൽ വീണ്ടും വരണം, മനസ്സിലായോ?
ആൾക്കാർ തേടി വരും. ഓക്കെ
നമ്മൾ ഈ പിന്നെ ബിസിനസ് ലാഭം മാത്രമല്ല നോക്കുന്നത്, ഇത് എൻ്റെ ഒരു പാഷനും കൂടിയാണിത്, മനസ്സിലായോ?
അതെ ശരി ശരി
ബിസിനസ് ലാഭം മാത്രമല്ല, ഇത്രയും ആൾക്കാർക്ക് ജോലി കൊടുക്കണം, മനസ്സിലായോ?
ഓക്കെ അതെ ഓക്കെ
അതൊക്കെയാണ് എൻ്റെ ടാസ്ക്, എൻ്റെ ഉദ്ദേശം അതൊക്കെയാണ്.
ഓക്കെ ശരി ശരി ഓക്കെ.
ഓക്കെ,
അപ്പോൾ നമ്മൾ വീഡിയോ ഇപ്പോൾ നിർത്തുവാണ് അപ്പോൾ.
ആ ഓക്കെ, thank you.
ഓക്കെ എന്നാൽ.